നമസ്കാരം എല്ലാവർക്കും Kittykattarotssiലേക്ക് സ്വാഗതം. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പുതിയതായിട്ടൊരു തേർഡ് പാർട്ടി കണക്ഷനിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് കാർഡ്സ് എടുക്കും. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഇതിൽ ഏത് കാർഡ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയുള്ള കാർഡ്, നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി കണക്ഷൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കൺട്രോളിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളോട് മുഖം തിരിച്ചിരിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ശരിയല്ല, നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ സംസാരിക്കുന്നേ ഇല്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ ആണ് തേർഡ് പാർട്ടിയുമായിട്ട് ഒരു കണക്ഷൻ നിങ്ങളുടെ പേഴ്സൺ തുടങ്ങിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് Aquarius, Libra, Gemini zodiac sign ആണ്. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നത് ടോറസ്, വെർഗോ, കാപ്രിക്കോൺ ആണിത്. ഇത് ഒപ്പം ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ഒരു കണക്ഷൻ ആണിത്. അപ്പൊ ചിലപ്പോ ഇത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ഇവർ സംസാരിക്കുന്നത്. പിന്നെ കൂടുതൽ അടുത്ത് ഇടപെടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി ആയിരിക്കാം ഇവര്. ഡോക്ടേഴ്സോ അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സോ അങ്ങനെ എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ട് കോൺടാക്ട് വെക്കണം. ചിലപ്പോൾ അഡ്വക്കേറ്റ്സ് ആയിരിക്കാം, മനസ്സിലായോ? അതുകൊണ്ടാണ് ഇവിടെ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഉദ്ദേശം ജോലി സംബന്ധമായ ഉദ്ദേശം മാത്രമേ ഉള്ളൂ നിങ്ങളുടെ പേഴ്സണ്. മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് തേർഡ് പാർട്ടി കണക്ഷൻ കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ നിങ്ങളുടെ പേഴ്സണ്, തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അകമഴിഞ്ഞ സ്നേഹമാണ് തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ആ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് തേർഡ് പാർട്ടി ഭയങ്കര റൊമാൻറ്റിക് ആണ്, ഈ പേഴ്സണെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അതാണ് ഉദ്ദേശം, തേർഡ് പാർട്ടിയുടെ സ്നേഹം ലഭിക്കുക, അതാണ് നിങ്ങളുടെ പേഴ്സണിന്റെ ഉദ്ദേശം കേട്ടോ. ഇത് Cancer, Pisces, Scorpio zodiac sign ആണ്.